എടാ പൈസ നിന്നോട് ചോദിച്ചിട്ട് ഇതുവരെ നീ ഇട്ടില്ലല്ലടാ. എടാ ഒന്നും രണ്ടും രൂപയാണോ? പത്ത് ലക്ഷത്തിന്റെ അടുത്താണ് നീ പെൻഡിങ് ഇപ്പൊ തരാം ഇപ്പൊ തരാന്ന് പറഞ്ഞോണ്ടിരിക്കണത്. എടാ എനിക്കും കാര്യങ്ങൾ മൂവ് ചെയ്യാനുള്ളതല്ലേ. നീ ഒന്ന് വേഗം അറേഞ്ച് ചെയ്ത് തരാൻ നോക്ക്. ആൾക്കാരോട് പറഞ്ഞു പറഞ്ഞ് എനിക്ക് മടുത്ത്. ആ ശരിയെന്നാ.
ആഹാ, ഞാൻ ആരാണെന്ന് ഓർത്ത് ജോമോനാണ്.
ആ
കേറി വാടാ.
ആ ജോമോനാ, ഞാൻ ഈ കണക്കുകളൊക്കെ ഒന്ന് നോക്കിയിരുന്നു. വാടാ ഇരിക്കടാ.
അമ്മ ഇത്തിരി വെള്ളം തരുമോ?
ആ ഇപ്പൊ എടുക്കാടാ.
എടാ ഞാനേ നിന്നോടൊരു കാര്യം ചോദിക്കാണ്ട് വന്നാണ്.
എന്താടാ?
എടാ ഞാൻ കുറച്ച് പൈസ തരാനുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞിരുന്നില്ലേ അപ്പച്ചനൊരു ഓപ്പറേഷൻ്റെ ഒരു ആവശ്യമുണ്ട്. എനിക്കൊരു പന്ത്രണ്ടായിരം രൂപ കുറവുണ്ട്. നീ എങ്ങനെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്ത് തന്നെ. ഞാനത് പയ്യെ തരാം, തൽക്കാലം വേറെ ആരുമില്ല, അതുകൊണ്ടാണ്.
പന്ത്രണ്ടായിരം അല്ലേ? എന്നത്തേക്കാണ്?
അടുത്ത ആഴ്ച മതി.
അത് റെഡിയാക്കാം, നീ തരടി.
അയ്യോ അവൻ പോയാ?
ആ പോയ മാമ എന്തോ തിരക്കുണ്ടെന്ന്.
എന്തിനാണ് അവൻ വന്നത്?
വെറുതെ വന്നാണ്.
എനിക്കറിയാം, അവൻ പൈസ ചോദിക്കാൻ വന്നല്ലേ.
ആ അവന്റെ അപ്പച്ചന് ഓപ്പറേഷൻ, അപ്പൊ കുറച്ച് പൈസ ചോദിക്കാൻ വന്നു.
എടാ അവന് എങ്ങനെ കാശ് കൊടുക്കാനാണ്? കടോ കടത്തിൻ്റെ കൂടുമായിട്ടിരിക്കണം, എങ്ങനെ കൊടുക്കും?
അത് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കോ മാമ? എങ്ങനെയെങ്കിലും ഒപ്പിച്ച് കൊടുക്കാം. അവിടെ സ്വർണ്ണം ഇരിപ്പുണ്ടല്ലോ, അത് പണയം വെച്ചിട്ടായാലും കൊടുക്കാം.
എടാ
ബാബു ചേട്ടനാ,
എടാ എത്ര ദിവസമായിടാ പൈസ മേടിച്ചിട്ട് പോയിട്ട്? അതൊന്ന് കൊണ്ടുവന്നാടാ.
ഞാൻ മനപ്പൂർവ്വം തരാത്തല്ലെന്ന്.
എത്ര നാള് നിന്റെ പുറകെ നടക്കണം?
അടുത്ത ആഴ്ച ബാബു ചേട്ടന്റെ പൈസ എന്തായാലും തന്നേക്കാം.
എനിക്ക് അടുത്ത ആഴ്ച ഒന്നും പറ്റില്ല, രണ്ടു ദിവസം കഴിയുമ്പോൾ എനിക്ക് കാശ് കിട്ടണം.
ചേട്ടനാണല്ലോ. ഹലോ,
ഹലോ, എനിക്കേ നിന്റെ ആ ഒരു കൈ ചെയിൻ അവിടെ ഇരിപ്പില്ലേ, അതൊന്ന് പണയം വെക്കാൻ തന്നെ. ദേ ഈ കടം കൊടുക്കാനുള്ള ഒന്ന് രണ്ട് പേര്, ആ ബില്ല് പാസ്സാവാത്തോണ്ട് പൈസ ഒന്നും കയ്യിലില്ലെന്ന്.
കേക്കാൻ പറ്റണില്ല.
ഹലോ
ഹലോ
ഹലോ കേക്കല്ലേ?
ഹലോ.
ഹലോ, ആ പൊട്ട ഫോണെ കൊണ്ട് വല്ല വലിച്ചെറിഞ്ഞാളാ. ഹലോ കേക്കണ്ട. സ്വർണം പണയം ചോദിക്കുമ്പോ എപ്പോഴും അവൾക്കുള്ളതാണ് ഈ പൊട്ടം കളി. അടച്ചല്ലേ.
ആ
നിന്നെ ഞാൻ വിളിക്കുമ്പോ നീ എന്ത് കേട്ടോണ്ടിരിക്കും? കേൾക്കാൻ പറ്റില്ല നിനക്ക്. നിനക്കേ നീ ഒരുപാട് കിടന്നുരുളല്ലേ.
കേക്കണുണ്ടായിരുന്നില്ല.
ഞാൻ നേരത്തെ സ്വർണം ചോദിക്കുമ്പോ എപ്പോഴും നിന്റെ ഈ പൊട്ടം കളി. ഒരാവശ്യത്തിനാണ് ഈ ചോദിക്കണത്, അനാവശ്യത്തിന് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
ഇതെന്താണ് ഇത്ര വലിയ ഒച്ചപ്പാട്?
അതല്ല മാമ, അവളെ വിളിച്ചിട്ട് അവൾ ആ സ്വർണം ഒന്ന് തരാൻ പറ്റുമെന്ന് വിളിച്ചു ചോദിച്ചു കഴിഞ്ഞപ്പോ അവളൊരു മാതിരി പൊട്ടം കളിക്കുന്നു, ഹലോ ഹലോ പറഞ്ഞോണ്ട്. ആരാണ് നീ പൊട്ടനാക്കണ എന്നെ? നിന്റെ ഫോണിൽ കേൾക്കണ്ടായിരുന്നില്ല ഒട്ടും സൗണ്ട്? നീ
ദേ ഇരിക്കണ ഫോൺ എന്തേലും കുഴപ്പമുണ്ടോ നോക്ക്.
എനിക്ക് കേൾക്കാതെ ഞങ്ങൾ കാണാം. കേൾക്കാത്ത പൊട്ട ഫോണേ നീ കൊണ്ടേ നടക്കണ്ടേ?
എന്റെ കഴുത്തിലും കാലിലും നടക്കുന്ന സ്വർണ്ണമൊക്കെ നിങ്ങളുടെ കടം വീട്ടാനുള്ളതല്ല, എന്റെ അപ്പനമ്മ എന്റെ കാര്യത്തിന് വേണ്ടി തന്നയച്ചേക്കണേണ്. ഇനി ഒരു കാര്യത്തിന് എന്റെ സ്വർണം കിട്ടുമെന്ന് വിചാരിച്ചിരിക്കണ്ട. കടമൊക്കെ ഉണ്ടെങ്കിലേ തന്നെ തന്നെ പണിയെടുത്ത് വീട്ടിയാ മതി, കേട്ടല്ലോ? എന്നാ
കൊണ്ടേ വെക്കടി. ആർക്കും വേണം നിന്റെ സ്വർണം? അവളുടെ ഒരു സ്വർണം എനിക്കറിയാം എന്റെ കടങ്ങൾ വീട്ടാൻ. ഹലോ ഹലോ, കേക്കണ്ട് പറഞ്ഞോ. ഹലോ ഹലോ, പറഞ്ഞോ, കേക്കണ്ട്. ഹലോ, കേക്കല്ലേ? എന്റെ ഫോൺ. ദൈവമേ, ജോമോനാള്ള അവൻ എവിടെ നിന്ന് പൈസ കൊടുക്കാനാ?
ടിൻസോയ്, ഡാ ടിൻസാ, വന്നേടാ നിങ്ങള്.
ആ എടാ,
നീ ഫോൺ എടുക്കണ്ടായപ്പേ ഞാനൊക്കെ പേടിച്ചു പോയി, കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ച്. പക്ഷെ നീ കറക്റ്റ് സമയത്തോടെ പൈസ എത്തിച്ച്. അപ്പൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പൈസ ഞാൻ തരാട്ടാ, ഒരു ഒരാഴ്ചക്കുള്ളിൽ ഇങ്ങനെ ഒപ്പിച്ച് തരാം. അത് പറയാൻ വേണ്ടി വന്നാണ് ഞാൻ. പോയിക്കോട്ടെ എന്നാ, thanks ഏട്ടാ.
നോക്കണ്ട, ഞാൻ തന്നെയാണ് ഒരു വളയ വളയാൻ അങ്ങോട്ട് വളയം വെച്ച്. നീ കാശ് കൊടുക്കാന്ന് പറഞ്ഞിട്ടല്ലേ അവനവൻ്റെ അപ്പൻ്റെ ഓപ്പറേഷത്തിന് പോയത്? എന്നിട്ട് പൈസക്ക് വിളിക്കുമ്പോഴേ ഫോൺ എടുക്കാതിരുന്നാലേ അതൊരു മോശം കേടല്ലേ?
പൈസ മനപ്പൂർവ്വം കൊടുക്കാത്തല്ലല്ല. അമ്മാമ്മ കണ്ടാലോ ഇവിടെ നടന്നതൊക്കെ.
പക്ഷെ ഇന്ന് രാവിലെ വന്നതല്ലല്ല, രണ്ടു ദിവസമായില്ലേ. അവരോട് പറഞ്ഞ പൈസ ഉണ്ടാവില്ലെന്ന്.
അത് കൊടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഒത്തില്ല.
വെറുതെ നിന്റെ പൊങ്ങച്ചത്തിന്റെ പേരിലേ മുന്നും പിന്നെ ആലോചിക്കാതെ പറഞ്ഞായിരിക്കും അല്ലേ? പക്ഷെ നിന്റെ വാക്കുണ്ടല്ല, അവനവന്റെ അപ്പൻ്റെ ജീ ജീവനായിരുന്നു. അത് നീ മറന്നുപോയി. ഇനി മേലിൽ പാലിക്കാൻ പറ്റാത്ത വാക്ക് ആർക്കും കൊടുക്കരുത്.
ആ റോസ്മി, അന്നൊരു വാശിക്കെടുത്തെറിഞ്ഞാണ്, എന്നാ ശരിയാക്കിയിട്ടുണ്ട്. പിന്നെ ജോമോന് പൈസ കൊടുക്കാൻ പണയം വെച്ചത് അമ്മാമ്മയുടെ വളയെന്നുള്ളത് എനിക്കറിയാം. കാര്യം അമ്മാമ്മയുടെ പണയം വെക്കാനും മാത്രം വളയൊന്നുമില്ല. Thanks. Bill പാസ്സായിട്ടുണ്ട്, വള ഞാൻ എടുപ്പിച്ച് തന്നേക്കാം.
മാമേ, ദേ ഈ മാല ഊരിയിട്ടേ പണയം വെക്കാനായിട്ട് ആരെങ്കിലും ഏൽപ്പിക്ക്. എന്നിട്ട് ആ പൈസ ജോമോൻ ചേട്ടന് കൊണ്ടേ കൊടുക്കാൻ പറ. ആ പുള്ളി വാക്ക് കൊടുത്തതല്ലേ, കൊടുക്കാന്ന്. ആ കാര്യം നടക്കട്ടെ എന്തായാലും.